ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള, വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പാല ഭരണങ്ങാനം പള്ളിയിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്ന, ചെറിയ വിലയിൽ വരുന്ന, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയൊരു നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. രണ്ട് bedroom, hall, dining room, bathroom, kitchen, work area തുടങ്ങിയവയാണ് നമ്മുടെ വീട്ടിലുള്ളത്. നമ്മുടെ വീടിന്റെ സമീപത്തായി തന്നെ പള്ളി, സ്കൂളുകൾ, panchayat, village, electricity office, bank ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് പാലാ ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് വരുന്ന എണ്ണൂറ് മീറ്റർ മാത്രം മാറി വരുന്ന നമ്മുടെ ഈ വീട് വരുന്നത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഈ വീഡിയോയിൽ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തീർച്ചയായും നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ നിങ്ങളുടെ അറിവിലുള്ളത് വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ, മറ്റൊരു ലോ ബഡ്ജറ്റ് വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.